ഒരാഴ്ചക്കിടെ സൗദിയിൽ പിടികൂടിയത് 20,000-ത്തിലധികം നിയമലംഘനങ്ങൾ. താമസം, ജോലി, അതിർത്തി സുരക്ഷാ ചട്ടങ്ങൾ എന്നിവ ലംഘിച്ചതിനാണ് നടപടികൾ. താമസ നിയമങ്ങൾ ലംഘിച്ച കേസുകളാണ് കൂടുതലും. സൗദി പ്രസ് ഏജൻസിയുടേതാണ് കണക്കുകൾ.
20,471 നിയമലംഘനങ്ങളാണ് ഒരാഴ്ചക്കിടെ പിടികൂടിയത്. താമസം, ജോലി, അതിർത്തി സുരക്ഷാ ചട്ടങ്ങൾ എന്നിവ ലംഘിച്ചതിനാണ് നടപടികൾ. താമസ നിയമങ്ങൾ ലംഘിച്ചതിന് 12,972 പേരാണ് അറസ്റ്റിലായത്. 4,812 പേർ അനധികൃതമായി അതിർത്തി കടക്കാൻ ശ്രമിച്ചതിനും 2,687 പേരെ തൊഴിൽ നിയമങ്ങൾ ലംഘിച്ച കുറ്റത്തിനും പിടികൂടി. അനധികൃതമായി രാജ്യത്തേക്ക് പ്രവേശിക്കാൻ ശ്രമിച്ചതിന് അറസ്റ്റിലായത് 1,050 പേരാണ്. ഇതിൽ 62% എത്യോപ്യൻ പൗരന്മാരും 36% യമനികളും 2% മറ്റു രാജ്യക്കാരുമാണെന്നും മന്ത്രാലയം വ്യക്തമാക്കി. അയൽ രാജ്യങ്ങളിലേക്ക് കടക്കാൻ ശ്രമിച്ച 61 പേരെയാണ് ഇതുവരെ പിടികൂടിയത്. ഇവർക്കെതിരെ നടപ്പിലാക്കിയിട്ടുള്ളത് പിഴയടക്കം കനത്ത ശിക്ഷാ നടപടികളാണ്. നിയമലംഘനങ്ങൾ ശ്രദ്ധയിൽപ്പെടുന്നവർ 911, 999, 996 എന്നീ ടോൾ ഫ്രീ നമ്പറുകളിൽ ബന്ധപ്പെട്ട് വിവരങ്ങൾ കൈമാറണമെന്നും മന്ത്രാലയം ആവശ്യപ്പെട്ടു. Vishal Cherpulassery, Media One, Riyadh.